എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിന്റെ ലിൻഡോ ആൻ്റണിയാണ്. ഇന്ന് ഞാൻ മറ്റൊരു മനോഹരമായൊരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, വീട് ചെയ്ത ആളുകൾ, വീടിന്റെ ഉടമസ്ഥൻ എല്ലാവരെയും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. കാരണം സാധാരണ വീടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കണ്ടംപററി സ്റ്റൈലുള്ള വളരെ കാറ്റും വെളിച്ചവും കിടക്കുന്ന ഒരു വീടാണ്. ഈ വീട് നിൽക്കുന്ന സ്ഥലം പാവറട്ടിയാണ്. വീട്ടുടമസ്ഥന്റെ പേര് ജയകുമാർ എന്നാണ്. ആളിവിടെ ബിസിനസ് തന്നെയാണ്, പാവറട്ടിയിൽ ബിസിനസ് ചെയ്യാണ്. കുമരംകണ്ടത്തു നിന്നാണ് വീട്ടും പേര്. ഈ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് കിടക്കുകയാണ്. ഇപ്പോൾ കാണാം ഗേറ്റിന്റെ പല മോഡലുകൾ കണ്ടു. അത്രയും ഭംഗിയായിട്ട് തന്നെ ഗേറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ കണ്ടംപററി സ്റ്റൈലിന് ഏറ്റവും ഭംഗിയായ രീതിയിലാണ് നമ്മുടെ സ്റ്റീല് പൈപ്പുകളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള സ്ട്രക്ചറിൽ ചെയ്തിട്ടുള്ള ഒരു നല്ല ഗേറ്റാണ്. ഇനി ഗേറ്റ് കടന്ന് നമ്മൾ വരുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ താന്തൂർ സ്റ്റോൺ ഉണ്ട്, കോട്ട സ്റ്റോൺ ഉണ്ട്. അപ്പോൾ താന്തൂർ വിഭാഗത്തിൽപ്പെട്ടത് അജിൻ സിംഗ് എന്ന് പറയുന്ന ആളാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അജിൻ സിംഗ്, അതുപോലെ തന്നെ ഇന്റർലോക്കും ചെയ്തിട്ടുള്ള അജിൻ സിംഗ് ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വീട് ഡിസൈൻ ചെയ്തത്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വീടിന്റെ എക്സിക്യൂഷൻ എല്ലാ കാര്യങ്ങളും ചെയ്തത് സിജിൻ എന്ന് പറയുന്ന എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന്റെ കൂടെ തോളോട് തോൾ ചേർന്നുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തായ പ്രസാദ് എന്ന് പറയുന്ന മറ്റൊരു എഞ്ചിനീയറും. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ വീടിനെ ഇത്ര മനോഹരമാക്കിയത്. ഇവരുടെ സ്ഥാപനത്തിന്റെ പേര് TS consultant എന്നാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഇവർക്ക് ഇത്ര മനോഹരമായ ഒരു വീട് ഒരുക്കിയത്. നമ്മൾക്ക് പറയാവുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, നമ്മൾ എപ്പോഴും പറയാറുണ്ട് Brescia എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ മാർബിളിനെ കുറിച്ച്. Brescia എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളിന്റെ മൂന്ന് വകഭേദങ്ങളാണ് ടൈലിൽ ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം കിടക്കുമ്പോൾ ഭയങ്കര പ്ലസന്റ്ഫുൾ ആയിട്ടുള്ള Brescia-യുടെ അറോറ ഷെയ്ഡ് തന്നെയാണ്. ഈ Brescia അറോറയുടെ 15 mm തിക്നെസ്സുള്ള 120 160 എന്ന് പറയുന്ന, അതായത് നമ്മൾ പറയല്ലോ 6-ന് താഴെ ഉള്ള സൈസാണ് അത്. അതുപോലെ തന്നെ 15 mm തിക്നെസ്സുള്ള പ്രോഡക്റ്റാണ്. അതിന് നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട് 15 mm വലിയ സ്ലാബ്സ് ആണ് അതിന് നമ്മൾ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊരു ഗാലക്സി സീരീസിൽ വരാവുന്ന അല്ലെങ്കിൽ റിയാക്റ്റീവ് സീരീസിൽ വരാവുന്ന ഒരു ഗാലക്സി സീരീസിന് സ്റ്റെപ്സ് കൊടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ സ്റ്റെപ്സ് ആണെന്നുള്ള അലർട്ട് തരുന്നു. പിന്നെ Brescia-യുടെ ഒരു ഭംഗി നമുക്ക് ത്രൂ ഔട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഡോറൊക്കെ നമുക്ക് കാണാതെ ഫുൾ വുഡൻ ആണ്, അത്ര രസകരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. പുറമെ ഹെവി ആയിട്ടുള്ള ഇന്റീരിയറോ കാര്യങ്ങളില്ല. ഇനി നമ്മൾ ഉള്ളിലേക്ക് കിടക്കണം. ഉൾഭാഗമാണ് നമ്മൾ കിടക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് കാണുന്ന മറ്റൊരു ഭാഗം. നമ്മൾ എൻട്രൻസ് ഡോറിനെ കുറിച്ച് പറഞ്ഞു. എൻട്രൻസ് കഴിഞ്ഞാൽ ഇത് വളരെ രസകരമായിട്ടാണ് ഇതിൻ്റെ ഡിസൈനിങ്. നമ്മൾ കടന്ന ലെഫ്റ്റ് സൈഡിൽ വരുന്ന നമ്മുടെ വിസിറ്റേഴ്സ് റൂമാണ്. വളരെ രസകരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ ആണ്. വളരെ ഹൈറ്റിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ ബ്ലൈൻഡ്സ് എല്ലാം നമ്മൾ കൃത്യമായി കണ്ടു. ഇത്തിരി കോൺട്രാസ്റ്റിലാണ് ബ്ലൈൻഡ്സ് എല്ലാം പോയത്. അതുപോലെ TV യൂണിറ്റിന് അത്യാവശ്യം വൃത്തിയായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്. ഒരു വുഡൻ സർഫേസ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ആൻറ്റിക് ഫീലിംഗ് കിട്ടുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടെ ചെയ്ത് ഫ്രെയിം ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ വീട്ടിൽ കിടക്കുമ്പോൾ ഞാൻ ടോപ്പ് പോർഷൻ മുഴുവൻ ചെയ്തിട്ടുള്ള ലൂവറുകളാൽ, വുഡൻ ലൂവറിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലാണെങ്കിൽ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്, അതിലേക്ക് നമ്മൾ കാണിക്കാം. ഇനി ഇത് നമ്മൾ കടന്നു വരികയാണെങ്കിൽ വുഡൻ സീരീസിലുള്ള ടൈലാണ്. എപ്പോഴും ഞാൻ ടൈൽ ഉപയോഗിക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യം, നമ്മുടെ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ നാടുകളിലെ ആളുകളെല്ലാം വുഡ് ബേസ് ഉള്ള ടൈൽ സാധാരണഗതിയിൽ കൊണ്ടുപോയിട്ട് ആരെങ്കിലുമൊക്കെ ഒരു മിസ്ഗൈഡൻസിൻ്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ ഒരു പോരായ്മയായിരിക്കും, ഇത് കൊണ്ടുപോയി അടുക്കളയിലും വർക്ക് ഏരിയയിലും ഇരിക്കും. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ കാണുകയാണെങ്കിൽ ഈ വുഡൻ സീരീസ് എല്ലാം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലാണ് വിരിച്ചു പോരുന്നത്. താഴെ കാണുകയാണെങ്കിൽ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് ഡിസൈൻ ചെയ്തത്. അതിനൊരു ശരിക്കും നമ്മൾ അതിനെ ലൂവറിൻ്റെ ഒരു സി ഷേപ്പുള്ള ബാക്ക്ഗ്രൗണ്ടും കൂടെ വരുമ്പോൾ അത്ര എക്സലൻ്റ് ആണ്. ഇനി നമുക്ക് പറയുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണ് ഏറ്റവും രസകരമായിട്ട് നമുക്ക് കാണുമ്പോൾ അതിൽ വളരെയധികം കാറ്റും വെളിച്ചും അതിൻ്റെ പ്രയർ ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റ്ലി നമ്മുടെ ടെറാക്കോട്ടയുടെ ടൈലാണ് ഫ്ലോർ വരുന്നത്. അതുപോലെ നമ്മൾ ആ ഒരു ഭാഗം എങ്ങനെ വന്നാലും നമ്മളുടെ കൃത്യമായി ഒരു ക്ഷേത്രങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭൂതി കിട്ടുന്ന തരത്തിലാണ് ഈ വീടിൻ്റെ പ്രയർ ഏരിയ സെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ കോട്ടയാടാണ്. ഇപ്പോൾ ഈ ഒരു പാസേജിന് ത്രൂ ഔട്ടായിട്ട് വരുമ്പോൾ റൈറ്റ് സൈഡിൽ കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ ഹൈറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. മുകളിൽ ഗ്ലാസ് ചെയ്ത് വെള്ളം നേരിട്ട് നമ്മുടെ കോട്ടയാടിൽ പ്രവേശിക്കാത്ത രീതിയിലാണ് അതിൻ്റെ ഡിസൈനിങ്. പക്ഷെ അതുപോലെ തന്നെ അതിന് കൊണ്ടുവന്നിട്ടുള്ള ഫ്രെയിം വർക്ക് എക്സലൻ്റ് ആണ്. കാരണം അതിൻ്റെ ഡിസൈൻ എല്ലാം കാണാം, ഒരു നമുക്ക് കൃത്യമായിട്ടും നമ്മൾ നോക്കുമ്പോൾ കാണാം. പിന്നെ ഇതിൽ ഒരു എപ്പോഴും നമ്മൾ പറയും ജാളികൾ നമ്മൾ പല വീടുകളും ഉപയോഗിക്കുന്നതാണ്. ജാളിയൊക്കെ യൂണിറ്റിയിലും ഉണ്ട്. കൃത്യമായിട്ട് ജാളി ഒരു കോൺക്രീറ്റ് ജാളിയല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അത് നമ്മുടെ ക്ലേയിലുള്ള ജാളിയാണ്. പിന്നെ അതിൻ്റെ ഡിസൈനിങ്ങിൻ്റെ ഒരു വൈഭവമൊക്കെ നമുക്ക് ആ ജാളിയിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കണ്ടു ത്രൂ ഔട്ട് നമ്മൾ അവിടെ ചെന്ന് അവസാനിക്കും. നമ്മുടെ വിസിബിലിറ്റി എപ്പോഴും വന്ന് തീരുന്നത് നമ്മുടെ കൃഷ്ണൻ്റെ ഒരു വർക്കിലാണ്. അതിൽ നമുക്ക് ലൈറ്റിൻ്റെ LED light ഉണ്ട്, അതിൽ ലൈറ്റ് കൃത്യമായി നിൽക്കണം. അപ്പോൾ CNCയിൽ ചെയ്ത കൃഷ്ണൻ്റെ രൂപം ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ദൃശ്യം ചെന്ന് അവസാനിക്കുന്നത് ഈ കൃഷ്ണൻ്റെ രൂപത്തിലാണ്. ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ എക്സലൻ്റ് ആണ്, വളരെ സ്പേഷ്യസ് ആണ്. Brecia-യുടെ ഒരു വകഭേദമാണ് ഏറ്റവും ആദ്യത്തെ വകഭേദം നമ്മൾ കണ്ടു. ബെഡ്റൂമിൽ കാണുന്ന മറ്റൊരു വകഭേദം Brecia അറോറയുടെ മറ്റൊരു വകഭേദമാണ്. അപ്പോൾ അത് തന്നെ ആ ബ്രൈറ്റ്നസ് മാക്സിമം വരുന്നു. ഇതിൻ്റെ കളറിൽ Brecia-യുടെ ഡാർക്ക് പാറ്റേൺ ഏകദേശം ഒരു ചെറിയ കോൺട്രാസ്റ്റ്നെസ്സും മാച്ചിങ് കിട്ടുന്ന വിധത്തിലാണ് വുഡൻ പാറ്റേണുള്ള 4x2 അത് 120/60 ടൈൽ ഉപയോഗിച്ചിരുന്നത്. ഇനി നമ്മൾ കൃത്യമായിട്ട് നോക്കി ഡൈനിങ് ഏരിയ വളരെ സെപ്പറേറ്റഡ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ വാഷ് ഏരിയ എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ടാണ്. അല്പം ഡിസ്റ്റൻസിൽ വലിയൊരു വാഷ് ബേസിനും അതിൻ്റെ വൃത്തിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഒരു വാഷ് ബേസിൻ, അതുപോലെ തന്നെ നോർമലി നമ്മുടെ ഒരു മാറ്റിൽ തന്നെ ശരിക്കും അത് ഒരു സത്വാരിയോ സീരീസ് അല്ല എങ്കിലും മാർബിൾ കാറ്റഗറിയിൽ വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സെപ്പറേഷൻ എല്ലാം കാണാം നമുക്കിതിൽ എങ്ങനെയാണ് ഈ വർക്ക് വുഡ് വർക്ക് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഒരു ഡിസൈനിങ്ങിൻ്റെ വൈഭവം വരുന്ന മറ്റൊരു മേഖലയാണ് ഞാനെപ്പോഴും പറയാറുണ്ട്. ഒരു സ്റ്റയർ ഡിസൈൻ ചെയ്യുകയാണ് ഒരു വീട്ടിൽ നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഒരു ഡിസൈനറുടെ കഴിവ് അല്ലെങ്കിൽ ഡിസൈനിൻ്റെ വൈഭവം എന്ന് പറയുന്നത് അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാൻഡിലിവർ മോഡലുള്ള ഒരു സ്റ്റെയർ ആണ് വരുന്നത്. ഫുള്ള് വുഡാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ നോർമലി ഒരു വുഡ് അല്ലെങ്കിൽ തിക്നെസ് ഉള്ള വുഡ് പാറ്റേണുള്ള ടൈലുകളാണ് ഉപയോഗിക്കുന്നത്. പ്യുവർ വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ഹാൻഡ് റെയിലൊക്കെ വളരെ സോളിഡ് ആവാൻ തരത്തിൽ നമ്മൾ സ്റ്റീൽ ബാക്ക്ഗ്രൗണ്ടുള്ള സ്റ്റീൽ റെയിലിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള പൈപ്പുകളാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സോളിഡ് ആണ്, കാൻഡിലിവർ മോഡലാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറുമ്പോൾ ഞാൻ പറഞ്ഞു മാസ്റ്റർ ബെഡ്റൂമിനെ കുറിച്ച് പറഞ്ഞു. മാസ്റ്റർ ബെഡ്റൂമിൽ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ Brecia അറോറയുടെ തന്നെ 80 160-യുടെ, അതായത് 5.25ക്ക് 2.75 എന്ന് പറയുന്ന സൈസിൻ്റെ Brecia-യുടെ അല്പം കൂടെ ഡാർക്ക് വേർഷനാണ്. കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും വാം ലൈറ്റിൽ എത്രയും മനോഹരമാണ്. വാം ലൈറ്റിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് വരുന്നത്. ലിറ്റിൽ ബിറ്റ് ഡാർക്കറാണ് മറ്റേതിനെ അപേക്ഷിച്ച്. റൈറ്റ് സൈഡിൽ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. പിന്നെ കബോർഡ്സ് എല്ലാം ഏകദേശം ഇതേ ബാക്ക്ഗ്രൗണ്ടിന് ചേരുന്ന രീതിയിലുള്ള വുഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഇപ്പുറത്താണെങ്കിലും നമുക്ക് കാണാം നമ്മുടെ അല്പം ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് വളരെ രസകരമായിട്ടുള്ള ടൈലാണ്. ഒരു കോൺട്രാസ്റ്റ് തീമാണ് ബാത്റൂമിൻ്റെ വാളിൽ അർമാനിയുടെ. അതായത് ശരിക്കും കൃത്യമായിട്ടും വരികയാണെങ്കിൽ ഇത് RAKയുടെ അർമാനി സീരീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ടേബിൾ ടോപ്പ് ഉപയോഗിച്ചിരിക്കുന്നത് സെയിം നമ്മുടെ Brecia-യുടെ 15 mm ആണ്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളില്ല, അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്. കബോർഡ് അവിടെ ചെയ്തിരിക്കുന്നു. പിന്നെ കമോഡ് അതിന് കോൺട്രാസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ ലിറ്റിൽ ബിറ്റ് ലൈറ്റർ ആയിട്ടുള്ള ഒരു പിങ്കിഷ് മിക്സ് ഉള്ള കാർവിംഗ് ആയിട്ടുള്ള RAKയുടെ 4x2 tile തന്നെയാണ് ഫ്ലോർ കോൺട്രാസ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇത് ഈ ഒരു ബെഡ്റൂം, ഇതിൻ്റെ അറ്റാച്ച്മെൻറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ഏറ്റവും സോളിഡ് ആയിട്ടുള്ള ഹാൻഡ് റെയിലോട് കൂടിയ കാൻഡിലിവർ എക്സാക്ട് വുഡ് തന്നെയാണ്. അപ്പോൾ സ്റ്റെപ്സ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ശരിക്കും ഓയിൽ പെയിൻറ്റ് ചെയ്ത് ഗ്രേ ബേസിൽ നമ്മളെ ഒരു ലീഫിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളറിലുള്ള ഗ്രേ, വൈറ്റ്, ബ്ലാക്ക് ിലുള്ള ഒരു ഇലകളായിട്ടാണ് അതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഹൈറ്റ് ഞാൻ പറഞ്ഞിരുന്നു. മുകളിൽ അല്പം കൊളോണിയൽ ഷെയ്ഡ് കൊണ്ടുവരുന്ന രീതിയിലാണ് ടോപ്പ് പോർഷൻ ചെയ്ത കണ്ടംപററി ആണ്. പക്ഷേ ടോപ്പ് പോർഷനിൽ കുറച്ച് ഏരിയ നമ്മുടെ ഒരു കൊളോണിയൽ ശൈലിക്ക് തന്നെ മാറ്റിയിരിക്കും. ഇനി ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു പലയിടത്തും നമ്മൾ കാണുന്ന ഒരു പ്ലെയിൻ ഗ്ലാസ് ആണ്. നമുക്ക് ശരിക്കും ഇതിന് നമ്മുടെ എൻ്റർ ചെയ്യുന്ന ഭാഗത്ത് പലപ്പോഴും പ്ലെയിൻ ഗ്ലാസ് ആണ് വെക്കുന്നത്. പക്ഷെ ഒരു സെപ്പറേഷൻ്റെ ഭാഗമായിട്ട് പ്ലെയിൻ ഗ്ലാസ് ഈ സ്റ്റീൽ ഫ്രെയിമിൻ്റെ പുറത്തായിട്ട് വെച്ചിട്ടുള്ളത് ഒരു ക്ലൗഡി ഡിസൈനുള്ള ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഒരു സെപ്പറേഷൻ്റെ ഭാഗമാണ്. കാരണം നിയറസ്റ്റ് മറ്റൊരു പ്ലോട്ടിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന വീടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതും നമുക്ക് പല വീടുകൾ ചെയ്യുന്നവർക്ക് ഇത് ആലോചിക്കാം. ചിലപ്പോൾ നിയറസ്റ്റുള്ള വീടുകൾ ഓപ്പൺ ആയിട്ട് വന്നിപ്പോഴും കർട്ടൻ ചെയ്ത് അടച്ചിടുന്നതിനേലും നല്ലതാണ്, ബ്ലൈൻഡ്സ് വെച്ച് ലോക്ക് ചെയ്യുന്നതിനേലും നല്ലതാണ്. ഇനി നമ്മൾ മുകളിൽ കയറി വരുമ്പോൾ അതേ പാറ്റേൺ തന്നെയാണ്, നമ്മൾ താഴെ നിന്ന് കാണുന്ന അതേ പാറ്റേൺ തന്നെയാണ്. വുഡാണ് ഓവറോൾ ചെയ്തിരിക്കുന്നത്. മറ്റേ Brecia-യുടെ ആണ്. അപ്പോൾ താഴെ കണ്ടതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസ് ആണ് നമ്മുടെ അപ്സ്റ്റെയറിൽ വരുന്നത്. ഇനി ഇതിൽ ഞാൻ പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലോങ് ഫ്രെയിം വിൻഡോസ് വരുന്നത് നമുക്കെല്ലാം അറിയാം. ഏറ്റവും അഡ്വാൻസ്ഡ് വർക്കുകളൊക്കെ ഇപ്പോൾ UPVCയും അതുപോലെ തന്നെ WPC ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ UPVCയുടെ മെജോ പിടിയത്ത് എന്ന് പറയുന്ന ആളാണ് ഇവിടെ നമ്മുടെ ഈ UPVCയുടെ, കാരണം അദ്ദേഹത്തിൻ്റെ ഫാക്ടറി ഞാൻ പോയി നേരിട്ട് കണ്ടിട്ടുള്ള ഫാക്ടറിയാണ്. ഒലവക്കോടിനടുത്താണ് അവിടെ ഒരു ഫാക്ടറി, പിന്നെ മറ്റൊന്ന് ആമ്പല്ലൂരിൽ അവരുടെ ഒരു ഫാക്ടറി ഉണ്ട്. അപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന എക്സലൻ്റ് ആണ്. ഇപ്പോഴും നമ്മൾ മരം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ വിദേശ രാജ്യങ്ങൾ വളരെ വലിയ തോതിൽ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. എല്ലാം നല്ലതാണ്, ഒരാളുടെ ഇഷ്ടത്തിനും ചോയ്സിനനുസരിച്ച് പോകാം. വുഡ് മോശം എന്നല്ല, വുഡ് ഉപയോഗിക്കാം, WPC ഉപയോഗിക്കാം, UPVC ഉപയോഗിക്കാം, അൾജീരിയ നമ്മുടെ ഇതുകൾ ഉപയോഗിക്കാം. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇനി അപ്സ്റ്റൈലിൽ നമുക്കൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാൾട്ടയിൽ നമ്മുടെ ആറേക്കയുടെ തന്നെ ഒരു ബ്ലാക്ക് സീരീസിൽ പൊട്ടോറോ സീരീസ് ആണ് വരുന്നത്. പക്ഷേ പൊട്ടോറോയിലെ രണ്ട് വകഭേദങ്ങളാണ്. ഫ്ലോറിൽ ഗ്രാനുല സീരീസിൻ്റെ പൊട്ടോറ ആണ്. ഗ്രാനുല നിങ്ങൾക്ക് അറിയാം, അല്പം കൂടിയും അതിൻ്റെ ഡിസൈൻ പഞ്ച് പോലെ പൊന്തി നിൽക്കും. അത് നമുക്കൊരിക്കലും പൊട്ടിപ്പോവുകയോ അഴുക്കിരിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു പാറ്റേൺ ആണ്. അതിന് കോൺട്രാസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വൈറ്റ് കമോഡ് ചെയ്തിരിക്കുന്നു. ആ അപ്സ്റ്റൈൽ ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂമിൽ നമ്മൾ ബ്രിഷ റോഡ് അതേ കളർ തന്നെ. കളർ പിന്നെ വലിയ വ്യത്യാസങ്ങളൊന്നും വേറെ വരുത്തിയിട്ടില്ല. ബാത്റൂമിൽ അല്പം വ്യത്യാസം വന്നിട്ട് ഗ്രേ പാറ്റേൺ, നമ്മുടെ അർമാനി സീരീസിൻ്റെ ഗ്രേ പാറ്റേണും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലോറിൽ മാറ്റ് കാർവിംഗ് ആയിട്ടുള്ള ലൈറ്റ് ഗ്രേയിഷ് പാറ്റേണുള്ള ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം സിമിലർ തന്നെ. പിന്നെ ഇതിലെ ഞാൻ പറഞ്ഞു അപ്സ്റ്റൈൽ അല്പം കൊളോണിയൽ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ സീലിങ്ങിൽ തന്നെ താഴെയും നമ്മുടെ ടെറാക്കോട്ടിൽ ടൈല് ചെയ്തിട്ടാണ് ഫ്രെയിം വർക്കിൻ്റെ താഴെയും മുകളിലും ടൈല് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്സ്റ്റൈലിൽ നമ്മൾ കാണുമ്പോൾ ഏറ്റവും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ സിമിലർ ആയിട്ടുള്ള ടൈലാണ് അതിൽ ഉപയോഗിച്ചിരുന്നത്. കാരണം ലാറ്ററൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക നല്ല പ്രൊഡക്റ്റാണ്, പക്ഷെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ ചിലപ്പോൾ എല്ലായ്പ്പോഴും സാധിച്ചുകൊള്ളുന്നത്. സീലർ കോട്ടിങ് എല്ലാ ഒരു കാലങ്ങളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് സംഭവിക്കാം. അപ്പോൾ അതിന് കൃത്യമായിട്ടും ടൈലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓവറോൾ ഏറ്റവും ബെസ്റ്റ് വ്യൂ പോയിന്റ് ഉള്ള ഒരു അപ്സ്റ്റെയർ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ജയകുമാർ സാർ, ആളെ മിസ്സിസ് ആണ്, രാഗേന്ദു ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ വീടിൻ്റെ പ്രത്യേകത ഉടമസ്ഥനെ പരിചയപ്പെടുത്തി തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ നമ്മുടെ ഈ വീട് ഡിസൈനിങ്ങും അതുപോലെ തന്നെ വർക്കിനെ ആരാ സിജിൻ സാറാണ് ഉണ്ടായിരുന്നത്?
എല്ലാം സിജിൻ തന്നെ നോക്കിയത്.
അവർ രണ്ടുപേരുണ്ട്. സിജിൻ സാറും പിന്നെ മറ്റാളുടെ പേര്
സിജിനായിരുന്നു മെയിൻ. ഞാൻ സിജിനായിട്ട് സിജിൻ ഇതുള്ളതുകൊണ്ട് വേറെ
അതുകൊണ്ട് രണ്ടുപേരും കൂടിയിട്ടാണ് ആയിരുന്നത് അല്ലേ? അത് ശരി. എക്സിക്യൂഷനിൽ വരുമ്പോൾ പെർഫെക്ഷൻ്റെ കാര്യത്തിൽ ആളെങ്ങനെയായിരുന്നു അന്നേരം?
പെർഫെക്ഷൻ നന്നായിരുന്നു.
കാരണം ഫിനിഷിങ് ഭയങ്കരമാണ്, പക്ഷെ നമുക്കറിയാലോ പിന്നെ ഇൻട്രാക്ട് ചെയ്യാനൊക്കെ കാര്യങ്ങൾ വളരെ ഫ്രീ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, എനിക്കറിയാം.
എല്ലാം എല്ലാം
അപ്പോൾ
നമുക്ക് എന്തും പറയായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിലൊരു പരിചയമുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ് എന്നുള്ള ഒരു ഇതുണ്ട്.
ഫ്രണ്ട്സ് എന്നുള്ള രീതിയിലാണ്
അപ്പം അങ്ങനെ പറയാം, എന്തും പറയാം നമുക്ക്.
അങ്ങനെയാണ്.
കമ്പനിയായിരുന്നു സെജിനായിട്ട്.
അതെ അല്ലേ? അത് ശരി. അല്ല, എപ്പോഴൊന്നും അറിയോ, നമുക്ക് ഒരു അഭിപ്രായം എടുക്കുന്ന ആളുകളാവുമ്പോഴാണല്ലോ അത് നമ്മളുടെ വർക്കിൽ നമുക്ക് അതൊരു നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക.
നമ്മളൊരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇത് ഇവിടെ വെച്ച ഭംഗി ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. അത് അവർക്കെല്ലാം അറിയുള്ളൂ.
ശരിയാണ്, അത് ഡിസൈനിങ്ങിൻ്റെ ഒരു
അപ്പോൾ നമ്മളവരായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അത് പറയും നല്ല ഭംഗിയുണ്ട്, ഓക്കെ എന്നത് വയ്ക്കാം. അങ്ങനെ ഒരു ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു സിജിനായിട്ടുള്ളത്.
ശരി. അല്ല, അപ്പോൾ അത് തന്നെയാണ് ഈ വീട് ഇത്ര ഭംഗിയാവാനുണ്ടായിട്ടുള്ള കാരണം. കാരണം നിങ്ങളുടെ സജഷൻസും ആളുടെ ഫ്രീഡും ആണ് ഈ വീടിൻ്റെ ഏറ്റവും ഒരു മനോഹാരിതയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെയൊക്കെ മോഡലുകളും ഇതിൻ്റെ ഉള്ളിലൊക്കെ പല ഭാഗങ്ങളും എടുക്കാം, അവരുടെ പ്ലോട്ടുകൾക്ക് അനുസരിച്ച് എടുക്കാം. ഇനിയിപ്പോൾ സിജിൻ സാറിൻ്റെ ഒരു അസിസ്റ്റൻസ് ആവശ്യമാണെങ്കിൽ അവർക്കൊക്കെ അതിനുള്ള സാഹചര്യമുണ്ട്. കാരണം ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ രണ്ടുപേരും മാത്രമാണോ ഉള്ളത്?
അല്ല, രണ്ട് പേരുണ്ട്.
അവർ സ്കൂളിൽ പോയി കാണും.
അതന്നെ.
ഒരാൾ +1 പഠിക്കുന്ന സഞ്ജയ്, ഒരാൾ തേർഡ് സ്റ്റാൻഡേർഡിൽ ശ്രേയ.
ആ ശരി. ശ്രേയ എവിടെ പഠിക്കുന്ന? പാവറട്ടി തന്നെയോ?
ഗോകുലം സ്കൂളിൽ ഗുരുവായൂർ.
ഗോകുലം സ്കൂളിൽ, ഗുരുവായൂരാണ്.
ഒരാൾ കേച്ചേരി, അല്ലമീനിൽ കേച്ചേരി.
എപ്പോഴാണ് വരും ഇവര്?
അവർ വരുമ്പോൾ 6 മണിയാവും.
6 മണിയാവും, 3:30.
ആ മറ്റാൾ 3:30 എത്തും.
പിന്നെ ഇന്നത്തെ ഈ സമയമായതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു മിഡ് ടൈം അല്ലേ, അതാണ് നമ്മൾ എത്തിപ്പെട്ടിരുന്നത്. ആ സാറേ, ഇത് നമ്മൾ ഡിസൈൻ ചെയ്തത് സിജിൻ സാറാണ് അല്ലേ? സിജിൻ സാർ ചെയ്തത്. എത്ര നാൾ കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി അവർ വർക്ക് ഏറ്റെടുത്തതിന് ശേഷം?
അവരൊരു 9 മാസം.
9 മാസം കൊണ്ട്. അപ്പോൾ ഒരു വീട് 9 മാസത്തിൽ ഇത്രയും മനോഹരമായിട്ട് ചെയ്യാമെന്ന് മനസ്സിലായി അല്ലേ? മാഡം വർക്ക് ചെയ്യാണോ? ഇല്ല, വീട്ടിലാണ്. ഈ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നമ്മുടെയും കൂടെ ഒരു ഇൻട്രസ്റ്റോട് കൂടിയാണോ ചെയ്തിരുന്നത്? കളർ ആരുടെ സെലക്ഷൻ ആയിരുന്നു?
ഞങ്ങൾ രണ്ടായിരുന്നു.
രണ്ടാളുണ്ടായിരുന്നു. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഇറ്റാലിയൻ മോഡൽ ബ്രഷ്യ അറോറ എന്നുള്ളത്. ഇവിടെ ബിസിനസ് ചെയ്യുന്ന പാവട്ടിയിലല്ലേ? എന്തിൻ്റെ ബിസിനസ്സാണ് വരുന്നത്?
എനിക്ക് റെഡിമെയ്ഡിൻ്റെ ബിസിനസ്
റെഡിമെയ്ഡിൻ്റെ ബിസിനസ്സാണ് വരുന്നത് അല്ലേ? താമസിച്ചിരുന്നപ്പോൾ പഴുവിലായിരുന്നു, നമ്മുടെ ചിറക്കൽ പഴുവിലായിരുന്നു താമസിച്ചിരുന്നത്.
പഴുവിലായിരുന്നു.
അപ്പോൾ ഇവിടേക്ക് താമസമായിട്ടിപ്പോൾ
ഇപ്പോൾ മെയിലായിരുന്നു താമസം.
മെയിലായി വന്നിരുന്നത്. അത് ശരിയാണ്. ഇത് നമ്മുടെ സർവീസ് ടേബിൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഡിസൈൻ ചെയ്യണേ. ഇത് ശരിക്കും നമ്മുടെ ഫുൾ ബോഡിയുടെ 15 mm ടൈലാണ്. ഇത് ഇട്ടിട്ട് എന്താ തോന്നിയത്? ഗ്രാനൈറ്റിന് നല്ലതാണോ മോശമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ?
ഗ്രാനൈറ്റിനേക്കാളും നല്ലതാണ്.
ആണ്. അപ്പോൾ ഇതൊരു ഫുൾ ബോഡിയാണ്. കമ്പാരിറ്റീവ്ലി നമ്മളിപ്പോൾ എടുക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കും മറ്റുള്ളവരുടെ അറിവിലേക്കും ഇവിടെ പറഞ്ഞു തരണം. നമ്മൾ സാധാരണ ആളുകൾ വിചാരിക്കുക ഗ്രാനൈറ്റാണ് ഏറ്റവും ഹാർഡെന്ന്. ഇത് ഗ്രാനൈറ്റിനാലും വളരെ ഹാർഡായ മെറ്റീരിയലാണ്. ഗ്രാനൈറ്റിൽ ഹാർഡ് മെറ്റീരിയൽ ആയാൽ പോലും നമുക്കിന്ന് ലഭ്യമായ ഏറ്റവും ഹാർഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഗാലക്സിയാണ്. ആ ഗോൾഡൻ കുത്തുകുത്തുള്ള ഒരു പ്രോഡക്റ്റ് അല്ലേ? പക്ഷെ അതിനേലും ഹാർഡാണ്, വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവാണ്. അപ്പോൾ സെലക്ട് ചെയ്ത മെറ്റീരിയൽ എക്സലൻ്റ് ആണ്, പിന്നെ നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻഡ് ആണ്. അപ്പോൾ ഇനി കബോർഡെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ അലുമിനിയത്തിലാണ് നമ്മൾ കബോർഡ് വർക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ ടോപ്പിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്ലോർ ടൈലാണ്. അപ്പോൾ ഫ്ലോർ ടൈൽ ഇതെന്ത് എങ്ങനെ തോന്നണം? മാറ്റ് എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റ് ആണ്.
സോഫ്റ്റ് ആണ്. ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. കാരണം സാധാരണ ആളുകൾ പറയാ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇത് ബ്രഷ്യയുടെ മറ്റൊരു വകഭേദമാണ്. കൃത്യമായിട്ട് നോക്കുമ്പോൾ സ്റ്റോൺ പാർട്ടിക്കിൾസ് കൃത്യമായിട്ട് എടുത്ത് കാണും. ഇത് കാർവിങ്ങും കൂടിയാണ്. ഇത് ശരിക്കും ആ ഒരു ചെറിയ തിളക്കം എഫക്റ്റ് കിട്ടുന്നില്ലേ, ഈ കാർവിങ് കൂടിയാണ്. പിന്നെ നമുക്ക് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഫീൽ ചെയ്യുമ്പോൾ നമുക്കറിയാം ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സർഫേസ് ആണ് ഈ ഇത് വരുന്നത്. അപ്പോൾ ബ്രഷ് നമ്മൾ രണ്ട് തരം ബ്രഷ് കണ്ടു, അറോറ സീരീസിലെ കണ്ടു, ഇത് സിംലെസ് എന്ന് പറയുന്ന സീരീസിലെ ബ്രഷാണ്. സ്റ്റോൺ പാർട്ടികൾ കൃത്യമായിട്ടും കണ്ടു. അതായത് ടൈലാവുമ്പോൾ മാർബിൾ പോലെ വേരിയേഷൻസ് ഉണ്ടെങ്കിലും ക്വാളിറ്റി സൈഡിൽ നമുക്ക് എപ്പോഴും ഹൈ ക്വാളിറ്റി അല്ലെ ഹൈ വാല്യൂ ഉള്ള ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ അവർക്ക് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ടൈലിൻ്റെ ഡിസൈൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ നമ്മളത് കണ്ടു. ഇനി നമുക്ക് അപ്പോൾ ഇപ്പുറത്ത് വർക്ക് ഏരിയ കിച്ചണാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ആ മെയിൻ കിച്ചൺ തന്നെ ഫ്ലോർ കണ്ടിന്യൂ ചെയ്തു അല്ലേ? സെയിം പാറ്റേൺ തന്നെ. അതാണ് നല്ലത്. യൂണിഫോമാലിറ്റിക്ക് വേണ്ടി രണ്ടും ഒന്ന് തന്നെയാണ് വന്നത്. അപ്പോൾ ഒരുവിധം നമ്മുടെ കളർ തീം നന്നായിട്ടുണ്ട്, ഓവറോൾ ബ്രൈറ്റ്നസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്, ഡിസൈനിങ് വന്നിട്ടുണ്ട്. അവർ ശരിക്കും എല്ലാത്തിനൊപ്പം കൂടി ഉണ്ടായിരുന്നു അല്ലേ? സെൻസാറും ടീമും ശരിക്കും അവർ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത് അല്ലേ? രണ്ടുപേരും ഉണ്ടായിരുന്നു. അവർക്കും ശരിക്കും ഇതൊരു നല്ലൊരു പ്രോജക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ യൂണിറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
യൂണിറ്റ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായിരുന്നു എക്സ്പീരിയൻസ്? എന്തെങ്കിലും കാര്യത്തിൽ സെലക്ഷൻ ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടായിരുന്നു.
പിന്നെ ഒന്നും പറയാനില്ലേ, എല്ലാം നല്ലതായിരുന്നു, അതോടെ പരിപാടി തീർന്നു. സർവീസ് കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
സർവീസൊക്കെ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
സർവീസ് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ പോരുമല്ലോ.
അല്ല, നമ്മൾ ബിസിനസ്സുകാർ അതൊക്കെയാണ് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. യൂണിറ്റിന് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? 100%. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് അവരും നമ്മളൊക്കെ നമ്മുടെ ഇതിൻ്റെ കൂടെ നിന്നിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീട് ഇപ്പം നമ്മുടെ ഏറ്റവും മനോഹരമായ വീടാണ്. ഇതിൽ നിന്ന് ഇനി അപ്ഡേഷൻ വേണമെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് മറ്റുള്ള ആളുകൾക്ക് ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ പാവറട്ടിയിൽ ഈ എടുത്ത വീട് നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നാൽ നമ്മൾ ഇന്റീരിയറിൽ വളരെ വലിയ ചിലവ് ചെയ്യാതെ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ചെയ്ത വീടാണ്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ മറ്റൊരു വീടോ മറ്റൊരു പ്രോഡക്റ്റോ മറ്റൊരു കാഴ്ചയുമായിട്ട് അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.